Gayathri Arun. അത്രയ്ക്കും മനസ്സിൽ you are.
ഞാൻ ദീപ്തി എന്ന് വിളിച്ചാലും വിളി കേൾക്കുന്നുണ്ട്. Very good morning. ഷാദിക്ക നമസ്കാരം. ഞങ്ങൾ ഒരുമിച്ചാണ്, ആദ്യമായിട്ടാണ് ഒരു വേദിയിൽ ഒരുമിച്ച് വരുന്നത്. ഹൈദീൻ സാർ ഉദ്ഘാടനം കഴിഞ്ഞ് പോയി. ആൻഡ് പ്രൈമിന്റെ എല്ലാ സാരഥികൾക്കും നമസ്കാരം. ആൻഡ് പ്രൈം ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. എഡ്യൂക്കേഷൻ, എന്നോട് പല ഇന്റർവ്യൂസിലും ഈ വളർന്നു വരുന്ന കലാകാരന്മാരോട് അല്ലെങ്കിൽ കലാകാരികളോട് എന്തെങ്കിലും എന്തെങ്കിലും എന്നൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, 10th കഴിഞ്ഞു, ഇനിയിപ്പോൾ പഠിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് മോളെ കൂടുതലും സിനിമയിലും സീരിയലിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില പാരൻസ് ലൊക്കേഷൻസിൽ വന്ന് പറയുമ്പോൾ ഞാൻ പറയും, അങ്ങനെ പഠിത്തം എഡ്യൂക്കേഷന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് പലപ്പോഴും നമ്മുടെ ഒരു ഔട്ട്ലുക്ക് മാറ്റാനും കുറച്ചുകൂടെ ലൈഫിനെ കുറിച്ച് പഠിക്കാനും ഒക്കെ, എന്താ പറയുക, ഒരു ബേസിക് എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് എനിക്ക് എന്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. പലപ്പോഴും പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മൾ വർക്ക് ചെയ്തിരുന്ന ബാക്ക്ഗ്രൗണ്ട് പറയുമ്പോൾ ഞാൻ ഒരു ആക്ടറാണെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരു റെസ്പെക്റ്റ് പലപ്പോഴും ഞാൻ എന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഞാൻ ഇന്ന സ്ഥലത്താണ്, ഞാൻ മാതൃഭൂമിയിലാണ് വർക്ക് ചെയ്തത് എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനൊരു MBA ഹോൾഡറാണ് എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ is very important. അത് നേരത്തെ ഇഷാദൊക്കെ പറഞ്ഞ പോലെ ഇന്നിപ്പോൾ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും എബ്രോഡിലേക്കാണ് കണ്ണ് നട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളെ ഇവിടെ തന്നെ പഠിപ്പിക്കാനുള്ള ഒരു ബേസിക് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഒക്കെ ഇവിടുത്തെ കോളേജസിനില്ലേ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം കുട്ടികൾ, കുറച്ച് നാൾ നമ്മൾ തമാശയ്ക്ക് പറയും, കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ബംഗാളികൾ മാത്രമേ ഉണ്ടാവുള്ളൂ, മലയാളികളെല്ലാവരും വിദേശത്തായിരിക്കും, കുറേ പ്രായമുള്ള അച്ഛനും അമ്മയും അവർക്ക് സഹായികളായിട്ട് കുറച്ച് നോർത്ത് ഇന്ത്യൻസും ആയിരിക്കും ഇവിടെ എന്ന് നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നൊരു കാലഘട്ടത്തിലാണ്.
അവിടെ എങ്ങനെയാണ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന്?
ചെല്ലട്ടെ.